ഹൃദയം ഓർമ്മപ്പെടുത്തുന്നു. അറബി സാഹിത്യത്തിലേക്ക് വരിക. അറബി സാഹിത്യത്തിൽ മനുഷ്യനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദം ഇൻസാൻ എന്ന പദമാണ്. ആ പദം എവിടെ നിന്ന് ഉടലെടുക്കുന്നു? നിസിയ എന്ന മറ്റൊരു പദത്തിൽ നിന്നാണ്. ആ നിസിയ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? മറവി എന്നാണ്. വളരെ കൗതുകരമായ ഒരു കൂടിച്ചേരലാണിത്. അതായത് മനുഷ്യനെന്ന് പറഞ്ഞാൽ മറക്കുന്നയാളാണ്. മറക്കൽ കുറേയൊക്കെ നല്ലതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളുടെ വേർപാട് നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ചിരിക്കാൻ പറ്റുന്നത്. വേദനകൾ മറക്കാൻ നിങ്ങൾ പഠിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. മറവി എപ്പോഴും മോശക്കാര്യമൊന്നുമല്ല. പക്ഷേ വേണ്ടതും വേണ്ടവരെയും മറന്നു കളഞ്ഞാലോ? പ്രിയപ്പെട്ടവരുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളും അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളും മറന്നു കളഞ്ഞാലോ? സ്നേഹിക്കാൻ മറന്നാലോ? ചിരിക്കാൻ മറന്നാലോ? കരുണ കാട്ടാൻ മറന്നാലോ? മറ്റുള്ളവരെ ഒന്ന് ആത്മാർത്ഥതയോടുകൂടി ഹൃദയപൂർവ്വം ഒന്ന് ഉമ്മ വെക്കാനും അവരെ ഒന്ന് കെട്ടിപ്പുണരാനും മറന്നാലോ? അങ്ങനെയുള്ള മറവി നമുക്കുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.